മീനച്ചിൽ ഇടയാറ്റ് സ്വയംഭൂ ഗണപതി ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷിക കലശം നടന്നു. ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു. ഹിമാലയൻ യാത്രയെപ്പറ്റി പുസ്തകരചന നടത്തിയ സാഹിത്യകാരൻ ചന്ദ്രഹാസിന് ലിപി സരസ്വതി പുരസ്കാരം എം എൽ എ സമർപ്പിച്ചു. ഭാരതത്തിന്റെ ആത്മസത്ത അറിയാനുള്ള യഥാർത്ഥ യാത്രയാണ് ഹിമാലയ തീർത്ഥാടനമെന്ന് മാണി C Kappan M L A പറഞ്ഞു. പുണ്യമായ ഹിമാലയ യാത്രയിലൂടെ അനുഭൂതി സ്വയം ഏറ്റുവാങ്ങുകയും അത് മറ്റുള്ളവരിലേക്ക് അക്ഷരങ്ങളിലൂടെ പകർന്നു നൽകുകയും ചെയ്ത ചന്ദ്രഹാസിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും എം എൽ എ പറഞ്ഞു.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അവാർഡ്, ഒരു അംഗീകാരം എന്ന് പറയുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ആ കുടുംബത്തിൽ നിന്നുള്ള ഇത്തരം ഒരാളെ ആദരിക്കാൻ ഉള്ള സന്മനസ് കാണിച്ച കുടുംബാംഗങ്ങളെ, ആ കുടുംബ കൂട്ടായ്മയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റ് എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, കഥാകൃത്ത് എന്നുള്ള നിലയിൽ, എന്നോട് പറഞ്ഞ ഇടയ്ക്ക് സിനിമയിലും ഉണ്ടായിരുന്നു.
ഡിസൈനറാണ്.
ഡിസൈനർ, ഡിസൈനിങ്, അങ്ങനെ വൈവിധ്യമാർന്ന കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഈ കുടുംബത്തിലെ ഒരാളെ ആദരിക്കുന്നതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്. ഈ കുടുംബത്തിനും കുടുംബ കൂട്ടായ്മയ്ക്കും എല്ലാ ആശംസകളും നേർന്നു. ചന്ദ്രഹാസിന്റെ ഇനി മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇടയാറ്റ് വിനായക സ്കൂൾ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ അധ്യക്ഷനായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സുനിൽ പാല ചന്ദ്രഹാസിന് മംഗളപത്രം വായിച്ച് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ K B Prasannakumar, T N Rajan Janmabhumi, Kondooparambil കുടുംബയോഗം രക്ഷാധികാരി പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, advocate S Jayasuryan, K A Gopinath, K C Manikandan Nair, Jalajamani P K എന്നിവർ ആശംസകൾ അർപ്പിച്ചു.